പെസഹാ അപ്പം ഉണ്ടാക്കാനുള്ള അരിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഈ കപ്പിൽ ഒരു കപ്പ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ അരി എടുക്കുമ്പോൾ എപ്പോഴും ഏത് കപ്പിലാണ് അരി അളന്നെടുക്കുന്നത് അതേ കപ്പിൽ തന്നെ കാൽ ഗ്ലാസ് ഉഴുന്നുമാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും ഉഴുന്ന് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു മുന്നൂറ്റമ്പത് ഗ്രാം അരി ഉണ്ടാകും കേട്ടോ. നമുക്കിനി ഇത് കുതിർത്തിട്ട് പൊടിച്ചെടുക്കാവേ. ഞാനിത് അരച്ചല്ല എടുക്കുന്നത്, പൊടിച്ചാണ് എടുക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പത്ത് മിനിറ്റ് കുതിർത്തിയ അരി ഞാൻ കഴുകി വാരി ഒരു പതിനഞ്ച് മിനിറ്റ് വെള്ളം പോകാൻ വെച്ചു. അത് കഴിഞ്ഞ് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുന്നൂറ്റി അമ്പത് ഗ്രാം അരിയാണ് ഇതുള്ളത്. അരക്കിലോ തികച്ചില്ല, അത് പൊടിച്ചെടുത്തപ്പോൾ ഇത്രയും കിട്ടി കേട്ടോ. ഇത് തൊടുപുഴ വീട്ടിൽ എന്റെ ചാച്ചായി അമ്മച്ചിയും പെസഹാപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയായിരുന്നു അത് കണ്ടെന്റെ ഓർമ്മയിലുണ്ട്. അതുപോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. വീട്ടിൽ അരി അരച്ചിട്ടൊന്നുമല്ല ഉണ്ടാക്കിയിരുന്നത്, ഇങ്ങനെ പച്ചരി നന്നായിട്ട് മില്ലിൽ കൊണ്ട് പൊടിച്ചുകൊണ്ട് വരും. എന്നിട്ട് ആ അരിപ്പൊടി വെച്ചിട്ടാണ് അമ്മച്ചി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതുപോലെ വെളുത്തുള്ളി, ജീരകം, ചിലരത് ചുമന്നുള്ളി ചേർക്കും, പക്ഷേ എന്റെ അമ്മ ചുമന്നുള്ളി ഒന്നും ചേർത്ത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാനും ചുമന്നുള്ളി ഒന്നും ചേർക്കുന്നില്ല. അത് ഇഷ്ടമുള്ളവർക്ക് ചുമന്നുള്ളിയും കൂടെ ഈ കൂടെ ചേർക്കാം കേട്ടോ. പിന്നെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ തേങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങ ഒതുക്കി എടുത്താൽ മതി. തേങ്ങ എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം അപ്പത്തിന് രുചി ഉണ്ടാകും കേട്ടോ. നമുക്ക് ആദ്യം വെളുത്തുള്ളിയും ജീരകമൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് തേങ്ങയും ഒതുക്കി എടുത്തിട്ട് വരാവേ. ജീരകം വെളുത്തുള്ളിയൊക്കെ അരയ്ക്കുമ്പോൾ ഒരു കുറച്ച് തേങ്ങ കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുവാണെങ്കിൽ ജീരകം നന്നായിട്ട് അരഞ്ഞു കിട്ടും കേട്ടോ. വെളുത്തുള്ളിയും ജീരകമൊക്കെ നന്നായിട്ട് അരഞ്ഞോട്ടെ. തേങ്ങ മാത്രം നമുക്ക് ഒതുക്കിയെടുത്താൽ മതി. ഇത് നമുക്ക് അരച്ചെടുത്തോണ്ട് വരാം. നമ്മൾ കുതിരാൻ വെച്ചിരുന്ന ഉഴുന്നാണിത്. ഈ ഉഴുന്നും കൂടെ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. ഉഴുന്ന് അരച്ചിട്ടുണ്ട്. ഈ രീതിയിൽ അപ്പം ഉണ്ടാക്കുമ്പോൾ ഉഴുന്ന് വറക്കണ്ട, പച്ചയ്ക്കാണ് അരയ്ക്കുന്നത്. കുതിർത്തിയെടുത്തിട്ട് ജീരകം വെളുത്തുള്ളി അരച്ചത്, തേങ്ങ ഒതുക്കിയെടുത്തത്, അരിപ്പൊടി, ഉപ്പ് നീര് കേട്ടോ. ഉപ്പ് നീര് ഒഴിക്കുമ്പോൾ നമ്മളത് പാകത്തിന് ചേരാൻ പാകത്തിന് ഒഴിക്കണം. പിന്നീട് ഉപ്പ് കൂടിയോ ഉപ്പുണ്ടോ ഇനി വേണോ എന്നൊന്നും നമ്മളിതിന്റെ രുചിയൊന്നും നോക്കിയല്ല. അപ്പോൾ ഒഴിക്കുമ്പോൾ തന്നെ ഒരു പാകമാകാൻ പാകത്തിന് ഒഴിച്ചെടുക്കണം ഉപ്പ്. അതുപോലെ ഈ വെള്ളം നമ്മൾ ഈ വെളുത്തുള്ളിയും ജീരകമൊക്കെ അരച്ച് മിക്സി കഴുകിയെടുത്താണ്. ഈ വെള്ളം കൊണ്ട് നമുക്ക് ഈ അരിപ്പൊടിയൊക്കെ ഒന്ന് കുതിർത്തി കുഴച്ച് പരത്തിയെടുക്കാൻ പാകത്തിന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഈ അപ്പം ഉണ്ടാക്കുമ്പോൾ ഞാൻ ഒരു കാര്യം ഓർക്കും, അമ്മയുടെയും ചാച്ചയുടെയും കാര്യമൊക്കെ ഓർക്കും. അമ്മച്ചി ചാച്ചായി രാവിലെ തന്നെ ഇതിന്റെ പണിപ്പുരയിലായിരിക്കും. അതുപോലെ രാവിലെ അരിയൊക്കെ കുതിർത്തിട്ട് കഴുകി വാരി വെള്ളം തോർത്തി ചാച്ചയുടെ കയ്യിൽ പൊടിക്കാൻ കൊടുത്തുവിടും. ചാച്ച മില്ലിൽ കൊണ്ട് പൊടിച്ചിട്ട് വരും. എന്നിട്ട് ഒരു എട്ടൊൻപത് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ കാപ്പി വന്നിട്ട് അമ്മ പറയും, ഞാൻ വീടൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കിയിട്ടുണ്ട്, ഇനി വീടൊന്നും അടിക്കാൻ പോകുന്നില്ല കേട്ടോ, നിങ്ങൾ അനങ്ങാതെ ശബ്ദമൊന്നും ഉണ്ടാക്കാതെ ഒച്ചപ്പാടും ബഹളവും ഒന്നും ഉണ്ടാക്കരുത്, അമ്മച്ചിയും ചാച്ചായും കൂടെ അപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്, പെസഹ അപ്പം. അപ്പോൾ പൊടിയൊന്നും അഴുക്കൊന്നും പെരയ്ക്കകത്താകരുത്, അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നോണമെന്നൊക്കെ പറയും. എന്നിട്ട് അമ്മ ഈ അപ്പം ഉണ്ടാക്കാനൊക്കെ ചാച്ചനെ സഹായിക്കും. വീട്ടിൽ ചാച്ചായിയാണ് അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. തേങ്ങ ചിരവി പാലിന് റെഡിയാക്കി കൊടുക്കും. എല്ലാം പാചകം ചെയ്യുന്നത് അന്ന് ചാച്ചായി ആയിരിക്കും വീട്ടിൽ. അമ്മ എല്ലാം അടുപ്പിച്ച് കൊടുത്തുകൊണ്ടിരിക്കും. അതുതന്നെ വാഴയിലയാണെങ്കിലും വെട്ടി കഴുകി തുടച്ചെടുത്ത് കൊടുക്കും വൃത്തിയായിട്ട്. ഇതെല്ലാം ചെയ്യുന്ന അന്നത്തെ ദിവസം ഫുൾ സമയം ചാച്ചായി ആയിരിക്കും ഇത് ഉണ്ടാക്കുന്നത്. അമ്മ അത് സഹായിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്ന എല്ലാ വർഷവും ചാച്ചായി തന്നെയായിരിക്കും വീട്ടിൽ. അമ്മ എല്ലാ സഹായവും ചെയ്ത് കൊടുത്ത് നിൽക്കും. ഇതെല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ട് ഞങ്ങൾ പറയും ശബ്ദമൊന്നും ഉണ്ടാക്കരുത്, ഓടി കളിക്കരുതെന്നൊക്കെ പറയും. ഞങ്ങളെ ശബ്ദത്തിലൊക്കെ വർത്താനം പറഞ്ഞാൽ വഴക്ക് പറയും. വൃത്തിയോട് ശുദ്ധിയോട് കൂടി പ്രാർത്ഥനയോട് കൂടി ചെയ്യുന്നതാണല്ലോ ഇത്. ഇപ്പം ഞാൻ ഈ അപ്പം ഉണ്ടാക്കുമ്പോൾ കുരുത്തോലയൊന്നും വയ്ക്കുന്നില്ല കേട്ടോ. അതെന്താന്ന് വെച്ചാൽ പെസഹായുടെ ദിവസം അല്ലല്ലോ, ഞാൻ രണ്ട് ദിവസം മുമ്പാണിത് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ഇടുമോയെന്ന് ഒന്ന് രണ്ട് പേര് ചോദിച്ചത് കൊണ്ട് ഞാനിത് ഉണ്ടാക്കി ഇടുന്നതാണ്. അപ്പം പെസഹ അല്ലാത്തതുകൊണ്ട് ഇതിൽ കുരുത്തോലയൊന്നും ഞാൻ വയ്ക്കുന്നില്ല. അത് പ്രാർത്ഥനയോടെ മാത്രം ഉണ്ടാക്കുമ്പോഴാണ് കുരുത്തോലയൊക്കെ വെക്കുന്നത്. അപ്പം നിങ്ങളുണ്ടാക്കുമ്പോൾ കുരുത്തോലയൊക്കെ വെച്ച് വേണം ഉണ്ടാക്കാനായിട്ട്. ഞാനിപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കാണിക്കാനായതുകൊണ്ട് കുരുത്തോലയൊന്നും വെക്കുന്നില്ല. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കണം കേട്ടോ. അപ്പം ഇതെല്ലാം നമുക്കൊന്ന് റെഡിയാക്കിയിടാം, കുഴച്ചെടുക്കാം. ആദ്യമേ തന്നെ നമുക്കിതിലേക്ക് അരച്ചു വെച്ച ഉഴുന്നിട്ട് കൊടുക്കാവേ. തേങ്ങ ഒതുക്കിയത്, വെളുത്തുള്ളിയും ജീരകവും അരച്ചത്, ഉപ്പുനീര് ഒഴിച്ചു കൊടുക്കുകയാണ്. പാകത്തിനായിരിക്കണം, പിന്നീട് ഉപ്പ് കൂടിയോന്നൊന്നും നോക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് ആദ്യം ഒഴിക്കുമ്പം തന്നെ ഒരു പാകം കണ്ടിട്ടാണ് ഉപ്പുനീരൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നാൽ വെള്ളം നമ്മളിത് ഇലയിൽ പരത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അധികം വെള്ളമൊന്നും ആയി പോകരുത്, അതുപോലെ വേണം കുഴച്ചെടുക്കാനായിട്ട്. കുഴയ്ക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് ഇളക്കി ചേർത്തെടുക്കാം. വെള്ളം കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയേ.
ഒരുപാട് ആദ്യമേ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇലയിൽ പരത്തി ഉണ്ടാക്കുന്നതായതുകൊണ്ട് ചിലപ്പോൾ വെള്ളം അധികമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യമേ തന്നെ അധികം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ലേ. നമ്മളിത് വാഴയിലയിലാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഇത് വൃത്തിയായിട്ട് കഴുകി തുടച്ചെടുത്ത വാഴയിലയാണ്. കുറച്ച് മാവ് വെച്ചാൽ മതിയേ. ഇനി നമുക്കിത് കോണോട് കോണ് മടക്കിയെടുക്കണം. അപ്പത്തിൻ്റെ മാവെല്ലാം ഇലയിൽ പരത്തിയെടുത്തിട്ട് കോണോട് കോൺ ഇല മടക്കിയെടുക്കണം ഇതുപോലെ. എന്നിട്ട് ആവിയിൽ വെച്ചൊരു ഇരുപത്തിയഞ്ച് മിനിറ്റെങ്കിലും വേവിച്ചെടുക്കണം കേട്ടോ. നമുക്കിനി ഇത് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് പാലുണ്ടാക്കാം. ഒരു നൂറ്റി അൻപത് ഗ്രാം ശർക്കര ഇവിടെ ഉരുക്കി വെച്ചിട്ടുണ്ട്. നൂറ്റി അമ്പത് ഗ്രാം ശർക്കര അരമുറി തേങ്ങയ്ക്കാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ജീരകം, ഏലക്ക, ചുക്കിൻ്റെ പൊടി ഇത്രയാണ് ഇവിടെ ഇരിക്കുന്നത്. മൂന്ന് പ്രാവശ്യം പാല് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് തേങ്ങാപ്പാൽ. ഇത് മൂന്നാം പാല്, ഇത് രണ്ടാം പാല്, ഇത് ഒന്നാം പാല്. ആദ്യമേ തന്നെ നമുക്ക് രണ്ടാം പാലും മൂന്നാം പാലും ഒഴിച്ചു കൊടുക്കാം. മൂന്നാം പാലാണ്, രണ്ടാം പാല്. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഉരുക്കിയത് ഒഴിക്കുമ്പോഴും എപ്പോഴും അരിച്ചെടുക്കണേ. അതിൽ ചെറിയ കല്ലും അഴുക്കൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് നമ്മളത് അരിച്ചെടുക്കണം. ഇനി നമുക്കതിലേക്ക് ജീരകം കൂടെ ഇട്ട് കൊടുക്കണം. ജീരകം കൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം തിളപ്പിക്കാൻ വെക്കാനായിട്ട്. ഏലക്കായും ചുക്കുപൊടിയും പിന്നീട് ഇട്ടാൽ മതി. പിന്നെ അടുപ്പത്ത് വെച്ച് ഒരു വശത്തേക്ക് മാത്രം ഇളക്കാൻ പാടില്ല, അടുപ്പത്ത് വെച്ചിട്ട് ഇളക്കിയെടുക്കാം. ഒരു വശത്തേക്ക് മാത്രമാണ് ഇത് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ. ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയിലാണ് കേട്ടോ പാലുണ്ടാക്കുന്നത്. ഇത് തൊടുപുഴയൊക്കെ ഉണ്ടാക്കുന്നത് ഇങ്ങനെ ചിലയിടത്ത് കട്ടിയായിട്ട് നല്ല കുറുക്ക് പോലെ ഇരിക്കും, ചിലയിടത്ത് ഇങ്ങനെ പാലായിട്ട് കുടിക്കാൻ പാകത്തിനുള്ള രീതിയിലാണ്. തൊടുപുഴയൊക്കെ ഉണ്ടാക്കുന്നത് അങ്ങനെയാണ്. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് നീരും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് ഉപ്പ് നീര് ഒഴിക്കുന്ന പോലെ, ഉപ്പ് കൂടിയെന്നൊന്നും നമ്മൾ നോക്കുന്നില്ല, കുറച്ചങ്ങ് ഒഴിച്ചു കൊടുക്കുന്നു. പഞ്ച ശർക്കരയിൽ ശരിക്കും ഉപ്പുണ്ടാവും.
ഇനി നന്നായിട്ട് തിളച്ച് വരട്ടെ. ഏലക്കാപ്പൊടിയും ചുക്കിൻ്റെ പൊടിയും നമ്മൾ വാങ്ങാറാകുമ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ, വെട്ടി തിളക്കട്ടെ. ഇടയ്ക്കിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ, നമ്മൾ ഇളക്കാതിരിക്കരുത്. തേങ്ങാപ്പാൽ ശർക്കരയൊക്കെ അല്ലേ, ഒരു വശത്തേക്ക് തന്നെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇതാ നല്ലപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ വെട്ടി തിളച്ച് കുറച്ച് കുറുകി വരട്ടെ. തീയൊന്ന് നമുക്ക് കുറച്ച് വെക്കാം കേട്ടോ. ഇട്ട് ഇങ്ങനെ ശകലം പോലും കട്ട കുത്താതെ നന്നായിട്ട് നൈസായിട്ട് പച്ചവെള്ളം ഒഴിച്ച് കലക്കി എടുക്കണം. എന്നിട്ട് വേണം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നേരിട്ട് ഒരിക്കലും ചൂടിലേക്ക് ഒഴിച്ചു കൊടുക്കല്ല്, അപ്പോൾ കട്ട കുത്തി പോവും. ശരിക്കും ഇതുപോലെ കലക്കി എടുക്കുക വറുത്ത അരിപ്പൊടി. ഒരു ചെറിയ കൊഴുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ ഏലക്കായും ചുക്കിൻ്റെ പൊടിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, അത് നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ഇവിടെ ഒഴിച്ചിരിപ്പുണ്ട്, അത് നമുക്കിപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിക്കുന്നതിന് മുമ്പ് തീയൊന്ന് കുറച്ച് വെക്കണേ. ഇതാണ് ഒന്നാം പാല്. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അധികം തിളയ്ക്കണ്ട കേട്ടോ. തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കിത് വാങ്ങിയെടുക്കണം. ഇതിലേക്ക് ചേർക്കുന്ന വറുത്ത അരിപ്പൊടി വെന്ത അരിപ്പൊടിയാണ്. അതുകൊണ്ട് അരിപ്പൊടിക്കും അധികം വേവൊന്നുമില്ല. അതുകൊണ്ട് അരിപ്പൊടി വേകാതെ ഒന്നും ഇരിക്കില്ല, അത് ഓർക്കണ്ട. നന്നായിട്ട് വറുത്ത അരിപ്പൊടിയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ കലക്കി വെച്ചിരുന്ന അരിപ്പൊടിയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. വറുത്ത അരിപ്പൊടി ആയിരിക്കണം കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, പച്ച അരിപ്പൊടി ആയിരിക്കരുത്. കാര്യം പ്രത്യേകം ഓർക്കണേ. നമുക്കിത് ഇളക്കി കൊടുക്കാം.
നമ്മുടെ ചുക്കും ഏലക്കാപ്പൊടിയാണ്, ഇതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ ഇതിലേക്ക്. ഏലക്ക പൊടിച്ചെടുത്തും ചുക്ക് പൊടിച്ചിട്ട് ഒരരിപ്പയിൽ അത് തരിയൊക്കെ മാറ്റി നന്നായിട്ട് നൈസായിട്ട് എടുക്കണേ. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു വശത്തേക്ക് മാത്രമാണ് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ, ആ കാര്യം പ്രത്യേകം ഓർക്കണേ. ഒരു വശത്തേക്ക് മാത്രം ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വയ്ക്കുക. പെസഹാടെ അന്ന് പാലുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പള്ളിയിൽ നിന്ന് വെഞ്ചരിച്ച് കൊണ്ടുവന്ന കുരുത്തോല പ്രാർത്ഥിച്ചതിന് ശേഷം കുരിശാകൃതിയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കും കേട്ടോ. ഇന്ന് പെസഹായ്ക്കല്ല നമ്മൾ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് കുരുത്തോലയൊന്നും കുരിശാകൃതിയിൽ ചേർത്ത് കൊടുക്കാത്തത്. പെസഹായുടെ അന്ന് ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുക പാല്. നമുക്കിത് ഓഫ് ചെയ്യാവേ. ഇവിടെ കൊച്ചിയിലൊക്കെ ഉണ്ടാകും കുറച്ചുകൂടെ കുറി വരും കേട്ടോ. വീട്ടിലൊക്കെ ഉണ്ടാക്കിയ ഗ്ലാസ്സിലൊഴിച്ച് ഇങ്ങനെ കുടിക്കാൻ പാകത്തിനാണ്. ഇത് കുറച്ചുകൂടെ കുറുകും തണുക്കുമ്പോൾ. ഇവിടെ ഉണ്ടാക്കുമ്പോൾ കുറേ കൂടെ നല്ല കുറുക്കായിട്ടിരിക്കും. അങ്ങനെയാണ് ഇവിടെയൊക്കെ ഉണ്ടാക്കുന്നത്. നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പവും പാലും ഒക്കെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ തൊടുപുഴ വീട്ടിൽ ചാച്ചായും അമ്മച്ചിയൊക്കെ ഇങ്ങനെയാണ് അപ്പവും പാലും ഒക്കെ ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നത് ഞങ്ങൾക്ക്. ഇവിടെ കൊച്ചിയിലിങ്ങനെ ഇലയിലൊന്നുമല്ല ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ ഉഴുന്നൊക്കെ വറുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്. അതുപോലെ ഇങ്ങനെ ഗ്ലാസ്സിൽ ഒഴിച്ചെടുക്കാൻ പറ്റത്തില്ല ഇവിടെ ഉണ്ടാക്കണ പാല്, കുറേ കൂടെ കട്ടിയായിരിക്കും. ഇങ്ങനെ അപ്പത്തിൻ്റെ കഷ്ണത്തിൽ തോണ്ടിയെടുക്കുമ്പോൾ അതിൽ പറ്റി പിടിച്ചിരിക്കുന്ന പോലെ അത്രയും ഉണ്ടാവത്തുള്ളൂ, അത്രയും കുറുക്കിയായിരിക്കും ഉണ്ടാക്കുക. ഇവിടെയൊന്നും ഇങ്ങനെയല്ല പാലുണ്ടാക്കുന്നത്. ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണെങ്കിലും അതിൽ കുറുക്ക് കുറച്ചും കൂടി ഇവിടെ ഉണ്ടാക്കുന്ന പാലിൽ കൂടുതലായിരിക്കും. അപ്പം ഇങ്ങനെ ഇലയിലൊന്നും ഇവിടെ ഉണ്ടാക്കി കണ്ടിട്ടില്ല, പാത്രത്തിൽ കോരി ഒഴിച്ചാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. തൊടുപുഴയ്ക്ക് ഇങ്ങനെയാണ് അപ്പം ഉണ്ടാക്കിയെടുക്കാറ്. അപ്പം കുരുത്തോലയില്ല, അത് നമുക്ക് ഇപ്പോൾ കുരുത്തോല വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. പെസഹായ്ക്ക് മാത്രമേ നമ്മളങ്ങനെ ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ട് കുരുത്തോല വെച്ചിട്ടില്ല. ബാക്കി എല്ലാ രീതികളും അന്ന് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം ഇങ്ങനെ.